ഹാപ്പി ബർത്ത്ഡേ അമ്മ.
സന്തോഷായിടാ മോനെ, എന്റെ പൊന്നുമോനങ്ങ് ദൂരെ ഇരുന്നിട്ട് അമ്മേരെ പിറന്നാൾ മറന്നില്ലല്ലോ.
ആ, അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് ഞാന്.
ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റാടാ മോനെ? ചേച്ചിയേ, ചേച്ചി. എന്ത് പടി? ദേണ്ട ചേച്ചി, ചേച്ചിക്ക് ഒരു പെട്ടി സാധനങ്ങൾ വന്നേക്കുന്നു. പെട്ടിയാ? ആ, ഇതാ സമ്മാനമായിരിക്കുമടി. സമ്മാനോ? എടി, രാവിലെ മോൻ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു എനിക്കൊരു പിറന്നാൾ സമ്മാനം കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന്. അതായിരിക്കും ചിലപ്പോ ഇത്. നീ അങ്ങോട്ടൊന്ന് വെച്ചേ.
Baby, നീ what are you doing baby? നാട്ടാര് പ്രാക്കണ് baby.
ഇതാണോ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തു വിട്ട സമ്മാനം? അയ്യോ, എന്റെ ലേഖയെ നോക്ക്, എന്റെ പൊന്നു മോൻ എന്റെ മനസ്സറിഞ്ഞ് എല്ലാം കൊടുത്തു വിട്ടിരിക്കുവാ. ആ, എങ്ങോട്ടാ? അടുക്കള പണിയുണ്ട് ചേച്ചി. നമ്മളാ കക്കൂസ് കഴുകിയിട്ട് എത്ര ദിവസമായിടി നീ? ആഹാ, ഇന്നലെയല്ലേ കഴുകിയത്, ചേച്ചി മറന്നോ? ഓ, അത് നമ്മളിവിടെ കിട്ടണ ഹാർപ്പിക്ക് വെച്ചിട്ടല്ലേ. ഇന്ന് എന്റെ പിറന്നാളായിട്ട് നീ ബാംഗ്ലൂർ ഹാർപ്പിക്ക് വെച്ചിട്ടൊന്ന് കഴുകിക്കേ, ഞാൻ ആ ചന്ത ഒന്ന് കാണട്ടെ.